പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുള്ള വണ്ടൂർ ബ്ലോക്കിന്റെ കൃഷിശ്രീ സെന്റർ പ്രവർത്തനം തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അമ്പലപ്പടി കെ എസ് ഇ ബി sub സ്റ്റേഷന് സമീപത്തുള്ള ഒരേക്കർ സ്ഥലത്താണ് കൃഷിശ്രീ സെന്റർ. കേന്ദ്രം M L A A P Anilkumar നാടിന് സമർപ്പിച്ചു.
നമ്മുടെ കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പല തലങ്ങളിലും ചെയ്യുന്നുണ്ടെങ്കിലും കാർഷിക മേഖലയുടെ വളർച്ച നമുക്കങ്ങനെ ഒരു ആവേശകരമായ ഒന്നല്ല. നെൽകൃഷി ആ, വർദ്ധിപ്പിക്കുന്ന, പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടന്നെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് നമ്മളത് പുറകെ പോ- പുറകിലോട്ട് പോവുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കൃഷി പരമാവധി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃഷിയുമായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാലഞ്ചാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ്. ആ, കൃഷി ആ, അത് അതിന്റെ തുടക്കം മുതൽ വിളവെടുക്കുന്നത് വരെ ആശങ്കയോടുകൂടി നെടുവീർപ്പോടുകൂടി നിൽക്കേണ്ട സാഹചര്യമാണ് ഇന്ന് കർഷകർക്കുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന ഒരുപാട് കർഷകർ നമുക്കിടയിലുണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്നും ഒരു കാർഷിക മേഖലയിൽ ഒരു ആ, നല്ല രീതിയിൽ നമുക്ക് ഒരു സാന്നിധ്യം അറിയിക്കുവാൻ കഴിയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പരിധിയിലെ കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായാണ് കൃഷിശ്രീ സെന്റർ ആരംഭിച്ചത്. കർഷകർക്കാവശ്യമായ സേവനങ്ങൾ അവരുടെ കൃഷിയിടത്തിലേക്ക് നേരിട്ടെത്തിക്കുന്നതിന് സാധ്യമാകും വിധം പ്രവർത്തിക്കുക, യന്ത്രസഹായത്തോടെ കൃഷിപ്പണികൾ കാര്യക്ഷമമായി നിർവഹിക്കുക, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെയും മറ്റ് ഉൽപാദനോൽപാദികളുടെയും ഉൽപാദനവും വിതരണവും ഏറ്റെടുക്കുക, മഴമറയുടെ നിർമ്മാണം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം തുടങ്ങി വിദഗ്ധവും അവിദഗ്ധവുമായ എല്ലാത്തരം പ്രവർത്തികളും കർഷകർക്ക് നേരിട്ട് ലഭ്യമാക്കുക എന്നിവയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. കൃഷിവകുപ്പിന്റെ പിന്തുണയോടുകൂടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കൃഷിക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചാണ് കൃഷിശ്രീ സെന്റർ പ്രവർത്തിക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പച്ചക്കറി ഉൽപാദന യൂണിറ്റ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും പാടശേഖര സമിതികൾക്കുള്ള കുമ്മായ വിതരണം ടി സുലൈഖയും ഇഞ്ചി മഞ്ഞൾ കിറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി എന്നിവരും നിർവഹിച്ചു. വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.